പഴയ പാലത്തിനടുത്ത് പുഴവക്കത്തെ പള്ളിയായിരുന്നു പൂനൂർ അങ്ങാടിയിലെ ആദ്യത്തെ പള്ളി. ആളുകൾ അധികരിച്ച് പള്ളിയിൽ സ്ഥലപരിമിതി ഉണ്ടായപ്പോഴാണ് പുതിയ പള്ളിയെക്കുറിച്ച് ആലോചനകൾ തുടങ്ങിയത്. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിലാണ് പാലന്തലക്കൽ അഹമ്മദ് ഹാജി ദാനം ചെയ്ത സ്ഥലത്ത് പുതിയ പള്ളി നിർമ്മിച്ചത്. അവേലത്ത് കുഞ്ഞിസീതിക്കോയ തങ്ങൾ, R Marakkar Haji, K P Ahmed Kutty Haji, M K Kunhibrahim Musliyar, Pandikkal Hussain Haji, M K Ibrahim Haji തുടങ്ങിയവർ പള്ളിയുടെ നിർമ്മാണത്തിലും തുടർ നടത്തിപ്പിലും ശ്രദ്ധേയമായ പങ്കാളിത്തം വഹിച്ചു. രണ്ടായിരത്തി എട്ടിൽ ഈ പള്ളി വിപുലീകരിക്കുകയും സയ്യിദ് ഫസൽ പൂക്കോയത്തങ്ങൾ ഉദ്ഘാടനം നിർവഹിക്കുകയും ചെയ്തു. കെ പി അബ്ദുറഹ്മാൻ ഹാജി പ്രസിഡന്റും പി മൊയ്തീൻ ഹാജി സെക്രട്ടറിയും എം കെ അബ്ദുൽ മജീദ് ഹാജി ട്രഷററും ആയ കമ്മിറ്റിയാണ് ഇപ്പോൾ പള്ളിയുടെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നത്. പൂനൂരിന്റെ ചരിത്ര പ്രയാണങ്ങൾക്ക് സാക്ഷിയായി പട്ടണത്തിന്റെ ഹൃദയഭാഗത്ത് ഈ ആരാധനാലയം തലയുയർത്തി നിൽക്കുന്നു.
TownBook social stories. ഈ വീഡിയോ നിങ്ങൾക്കായി സമർപ്പിച്ചത്
Ruby Power Tools, near Poonoor Town Juma Masjid, Main Road, Poonoor.